പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ തന്റെ തോൽവി സമ്മതിക്കാൻ സാധിക്കാത്തതിനെ തുടർന്ന് ജീവിതം അവസാനിപ്പിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് രഞ്ജിത. ഇതേ തുടർന്ന് രഞ്ജിത ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ കൃത്യസമയത്ത് ഹോസ്പിറ്റലിലേക്ക് രഞ്ജിതയെ എത്തിക്കാൻ സാധിച്ചതിനെ തുടർന്ന് രഞ്ജിതയെ രക്ഷിക്കാൻ സാധിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയ നിർണായകമായ തീരുമാനങ്ങളുമായി മുന്നിലേക്ക് വരികയാണ് പൂജയും കൂട്ടരും. വിവാഹത്തിന്റെ കാര്യം സുമിത്രയോട് പറഞ്ഞതിനെ തുടർന്ന് ആദ്യമൊക്കെ എതിർക്കുന്ന സുമിത്ര ഇതേ തുടർന്ന് വിവാഹത്തിന് തയ്യാറാവുകയാണ്. ഇതോടെ സുമിത്രയ്ക്ക് വേണ്ടിയുള്ള വരനെ കണ്ടുപിടിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു അനിരുദ്ധും അതുപോലെ തന്നെ പ്രതീഷും. ഒടുവിൽ സുമിത്ര വിവാഹത്തിന് തയ്യാറാകുമ്പോഴാണ് രഞ്ജിത ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള വിവരം അറിയാനിടയാകുന്നത്. ഇതോടെ സുമിത്ര രഞ്ജിതയെ കാണുന്നതിനായി ഹോസ്പിറ്റലിലെത്തുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് സ്വത്തുക്കൾക്ക് പിറകെ ഓടുന്ന സ്വഭാവം മാറ്റുന്നതാണ് രഞ്ജിതയ്ക്ക് നല്ലത് എന്നും അതുമൂലമാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് പറയുകയും ചെയ്യുന്ന സുമിത്ര കഴിഞ്ഞതെല്ലാം ക്ഷമിക്കാൻ താൻ തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളയുന്നു നമ്മുടെ രഞ്ജിതയെ. Do like, share and subscribe.